ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഗൗണുകളാണ്. പ്രീമിയം സെക്ഷനാണ്, ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഗൗണുകളാണ്. നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ ബുക്ക് ചെയ്യണം. വേഗം വേഗം സ്റ്റോക്ക് തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടിയില്ല എന്ന് പറയില്ല. ഗൗണെന്നുകൊണ്ട് എന്താ ഷാളെടുത്തതെന്നായിരിക്കും ആദ്യം നിങ്ങൾ ആലോചിക്കുന്നത്. ഞാൻ ഇതിൻ്റെ കൂടെ ചിലതിനൊക്കെ എനിക്ക് ഭയങ്കര കളറ് കിട്ടിയതൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ, ഇഷ്ടപ്പെട്ടതൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. 56-ൻ്റെ സൈസുണ്ടേ, ബെൽറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. എല്ലാവരും ബെൽറ്റ് യൂസ് ചെയ്യുന്നവരായിരിക്കത്തില്ല, വേണമെന്നവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്യുന്നത്. ഇതാ നല്ല പ്രീമിയം അടിപൊളി ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള സ്റ്റൈലായിട്ടുള്ളൊരു ഗൗണാണ്. റേറ്റ് 1595 രൂപയാണ്. അതായത് ഇതിൽ നല്ല ഫ്രില്ല് വന്നൊരു സ്ലീവും ഇലാസ്റ്റിക്കാണ്, ബലൂൺ സ്ലീവാണ്. ബാക്കിൽ ഒരു സിപ്പ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആണ്, ഹമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ബുക്ക് ചെയ്യാം. 54, 56-ൻ്റെ ആളിന് യൂസ് ചെയ്യാം. ഇതിനെല്ലാത്തിനും ബെൽറ്റ് വരുന്നുണ്ട്. എല്ലാത്തിനും ഒന്നും ഷോൾ എടുത്ത് വെച്ചിട്ടില്ല, കാരണം എല്ലാം കൂടി കൂടിക്കുഴഞ്ഞ് ആകെ ഒരു അവസ്ഥയിലായി പോകുമെന്ന് കരുതിയിട്ട്. അപ്പോൾ 54, 56 ലെങ്ത് ഇവിടുന്ന് പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം മീഡിയംകാർക്കും കട്ട് ചെയ്താൽ യൂസ് ചെയ്യാം, ലാർജുകാർക്ക്, എക്സലുകാർക്ക്. അടിപൊളിയാണോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ വേണ്ടവരെല്ലാം ബുക്ക് ചെയ്യുക. ഇതിന് ബെൽറ്റൊന്നും മാറിപ്പോവാതെ കറക്റ്റ് നോക്കിക്കോണം. നല്ല അടിപൊളി കളക്ഷൻസാണ്, ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു 12 ഇയേഴ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഇത് സൈസാവുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിപ്പമുള്ള കുട്ടികൾ, ചെറിയ മക്കളല്ല. ഇത് ഇതിൻ്റെ ഇന്നർ ഓവർ കോട്ട് വരുന്നതാണ്. ഇതൊക്കെ 56-ൻ്റെ ആൾക്കാർക്ക് ഇടാം. ലെങ്ത് 58 ആർക്കും ഇടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അടിയിലൊരു ജീൻസോ ലെഗിൻസോ ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും ലെങ്ത് അടക്കം ഇച്ചിരി കുറഞ്ഞ് നിന്നാലും ഒരു മോശവും വരില്ല, നല്ല രസമാണ്. ഇത്ര ലെങ്ത് കുറഞ്ഞ് നിന്നെന്നും പറഞ്ഞാൽ കുഴപ്പമില്ല, വണ്ണം കിട്ടുന്നതാണ്. 58 ആർക്കും ഇടാൻ പറ്റുന്നതാണ്. റേറ്റ് പറയാം 1649. സത്യത്തിൽ എല്ലാത്തിൻ്റെയും റേറ്റ് പറയണം എന്നില്ല, കാരണം ആവശ്യമുള്ള എല്ലാവരും ഇത് കാണുമ്പോഴേ അറിയാം, എല്ലാവരും വാങ്ങാൻ തയ്യാറുമാണ്. അപ്പോൾ എത്ര പേജുകളിൽ എത്ര യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആരാണ് എല്ലാത്തിൻ്റെയും വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പക്ഷേ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശദമായിട്ട് കാണുക, കണ്ടതിന് ശേഷം ബുക്ക് ചെയ്യാം. 1649 പ്രീമിയം ഐറ്റമാണ്, വൈറ്റ് ഇന്നറാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇത് ഇന്നർ ഇടാതെ വെച്ചിരുന്നതാണ്, ഇപ്പം കറക്റ്റായി.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നൊരു ഗൂഗിൾ ലൊക്കേഷനുണ്ട്. ഇതിനും ഉണ്ട് കേട്ടോ ടൈ, അല്ല ഒരു കെട്ടാൻ പറ്റുന്നത്. അപ്പോൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നത് നോക്കി വെച്ചിട്ട് വരാൻ വൈകരുത്. വരുമ്പോൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ഓൺലൈൻ തന്നെ വാങ്ങാൻ മാക്സിമം നിങ്ങൾ നോക്കുക. അല്ലാത്തൊരു വേഗം വരിക. ഇതൊക്കെ 56 ലെങ്ത് ഉണ്ട്. ഇതിന് ചേരുന്നൊരു ഷോൾ ഞാൻ എടുത്ത് വെച്ചാണ്. ഇത് 275-ൻ്റെ ഷോളാണ് മൊജയുടെ. കൊള്ളാമോ? അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വില 1280, ഇത് 275. ഫ്രീ ഡെലിവറി ആയിരിക്കും. 1280-ൻ്റെയാണ്. അതിന് കെട്ടാൻ പറ്റും. ഇതിൻ്റെ കൂടെയൊക്കെ വൈറ്റ് ഷോള്. അടുത്ത പ്രിൻ്റ്, അതിൻ്റെ കെട്ടുന്നത് താഴെ പോയി. 1280 തന്നെയാണ്. ഇതെല്ലാം നല്ല അടിപൊളി ക്ലോത്താണ്, മോശമല്ല. ഇതൊക്കെ 58 യൂസ് ചെയ്യാം. ലെങ്ത് പറഞ്ഞു കൊടുത്താൽ മതി, നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത് വലിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ അളവ് 56 മാത്രമാണ്. അപ്പോൾ അതിൽ കൂടുതലൊക്കെ കാണുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. കറക്റ്റായിട്ടാണ് ഞാൻ വെക്കുന്നത്, ഷോൾഡർ കയറ്റിയാണ് വെക്കുന്നത്. പല പല റേറ്റ് വരുന്നതാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നതിൽ ഏതെങ്കിലും വിട്ടു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്. കാരണം ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ വല്ലതും വിലയൊക്കെ മാറിപ്പോയി പറയും. അതാണ് ചിലതൊന്നും പറയാതിരിക്കുന്നത്. ഇത് 1280 ആണ്. നല്ല ഹെവി ക്വാളിറ്റിയാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ഒരു മിനിറ്റ് പോയോ തിരിച്ച്. അടുത്തത് 1290-ൻ്റെ ആണ്. അടിപൊളി ഒരു സാറ്റിൻ ടൈപ്പിലുള്ളതാണ്, പ്രീമിയം ഹെവി സാറ്റിൻ. ഓക്കെ, നല്ല ലുക്കാണ്. നിങ്ങളിത് ഇട്ടിട്ട് ഇതിൻ്റെ കറക്റ്റ് രീതിയിലൊന്ന് വിയർ ചെയ്തിപ്പോൾ ഞാൻ തന്നെ കണ്ടില്ലേ, ഇതിനകത്ത് ഒരെണ്ണം കൂടെ അധികം ഷോള് ഞാൻ കണ്ടില്ല, സോറി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വിയർ ചെയ്ത് അതിൻ്റെ ഒരു മോഡേൺ ലുക്കിലൊന്ന് സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റൈലായിരിക്കും കേട്ടോ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് ഗൾഫിൽ നിന്നൊക്കെ വന്ന ലുക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇതൊക്കെ വാങ്ങി ഇട്ട് നോക്ക്. ഒരു വൈറ്റ് ഷോളിന് എത്ര എണ്ണത്തിന് ഞാൻ കാണിക്കുന്നതെന്ന് നോക്കണം. മൊജയുടെ വൈറ്റാണ് കേട്ടോ, 275-ൻ്റെ ഓഫ് വൈറ്റാണ്. ഒരു ഉച്ച സമയമൊക്കെ ആയി, ഭയങ്കര ക്ഷീണമുണ്ട്. അടിപൊളി കളക്ഷൻസുമായിട്ട് Rubyz ഹിജാബ്സിൻ്റെ ഗൗൺ സെക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ കളക്ഷൻ.
1299 രൂപയാണ് ഇത് കേട്ടോ. ഇത് 54, 52 മീഡിയം ലാർജ് ആർക്കേ പറ്റത്തുള്ളേ. ഇതൊരു പ്ലെയിൻ ടൈപ്പാണ്. ഇതിനിത് ചേരും. ഒരു കോൺട്രാസ്റ്റ് അതിൽ ഞാൻ എടുത്ത ഓക്കെ, കോൺട്രാസ്റ്റിന് വേണ്ടി ഞാൻ എടുത്താണ്. ഇതിന് ഇത് ഓക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുത്താൽ മതിയേ. എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. ആ കളറ് 1380 രൂപയാണ്. ടാഗെല്ലാം ഉണ്ട്, അതിലൊന്നും പ്രൈസ് അടിച്ചിട്ടില്ല. ഇതൊക്കെ വലുതാണ് കേട്ടോ, നല്ല ക്ലോത്തും നല്ല ക്വാളിറ്റിയും. ഇത് ഹെവി സാറ്റിനിലാണ്, 1299. ഇതൊരു ഓംബ്രെ ടൈപ്പാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഷാള് പോലെ 2-3 കളർ വരുന്ന ടൈപ്പിലുള്ളത്. അപ്പോൾ ഇതിനൊക്കെ അടിപൊളി ഷോളുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് എടുക്കുക. എടുത്തിട്ട് അതിന് ഷോൾ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. എങ്ങനെയുണ്ട്? അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ കമൻറ്റ് ചെയ്യണേ. വേണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പടപടയെ ബുക്ക് ചെയ്തോണം. 1380. ഇതിനൊരു ബെൽറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ ഇതൊക്കെ അടിപൊളി. നിങ്ങളിപ്പോൾ എവിടുന്നാ കൊണ്ടുവന്നേന്ന് നോക്കി ഈ ഡ്രസ്സ്, അത്രയും രസമാണ്, അത്രയും ക്വാളിറ്റിയാണ്. നമ്മൾ ചുമ്മാതെ ഇതിനെക്കാട്ടി പ്രൈസ് ആവും നിങ്ങൾക്ക്. ഇത് 1380 രൂപയേ ഉള്ളൂ. അത്രയും ഇമ്പോർട്ടഡ് സാധനമാണ്. അപ്പം നിങ്ങൾക്ക് അത്രയും ക്വാളിറ്റിയിൽ ഈ പ്രൈസിൽ ഭയങ്കര ലാഭമായിരിക്കും. ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഇതിന് നല്ല ഹെവി ക്വാളിറ്റി ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയാണ്.
ചുമ്മാതൊരു സാധനം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അത്രയും ഉറപ്പ് പറയാൻ പറ്റുന്ന സാധനമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് തന്നെ തരുന്നത് നിങ്ങൾക്കറിയാം. വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ പറയുന്ന സാധനങ്ങൾ ജെന്യുവനായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, അതോ നിങ്ങളെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കത് മോശമായിട്ട് തോന്നുന്നുണ്ടോ എന്താണെന്നുള്ളത്. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാതെ പോവില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഓൺലൈനിൽ കൂടെ കാണുന്നവരുടെ കാര്യം അറിയത്തില്ല, കാരണം ക്ലോത്തല്ലേ, കാണുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. സോ അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം, ഞാനാണ് ഗ്യാരണ്ടി പറയുന്നത്. അപ്പം ചോദിക്കും എന്താണ് വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പം നമ്മൾ 4 വർഷമായിട്ട് കൊടുത്ത പ്രോഡക്റ്റുകളൊക്കെ ഇപ്പോഴും ആളുകളുടെ കയ്യിൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതാണ് എനിക്കുള്ള വിശ്വാസം, അതാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ തുണിയല്ലേ, മനുഷ്യനെ പോലെ തന്നെ എല്ലാ സാധനത്തിനും ഓരോ എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ. 1349 രൂപയാണ്, പ്രിൻ്റഡ് ആണ്. എന്താ ലുക്ക്, മാഷാ അല്ലാ. 56 58 സൈസ് ഉള്ളവർക്ക് പറ്റും. ലെങ്ത് കുറഞ്ഞിരുന്നോട്ടെ, നിങ്ങളൊരു ടോപ്പ് മാതിരി യൂസ് ചെയ്യാലോ. കുറച്ച് ഒരു പാൻറ്റ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ലെങ്ത് കിട്ടാത്തവരെന്ത് ചെയ്യുന്നത്? ഇപ്പം ഇങ്ങനെ ഇരുന്നാലും ഇത് വിഷയമൊന്നുമില്ല, അടിയിൽ പാൻറ്റ് ഉണ്ടെങ്കിലേ നല്ല ഭംഗിയാണ്. ഇത്രയും വെറൈറ്റി ആയിട്ട് ഇത്രയും അധികം നമ്മളെ കാണുന്നതിലെല്ലാത്തിലും ഇപ്പം ഞാനും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാറുണ്ട് വീഡിയോസ് ഓരോ ഷോപ്പുകളിലെ. അപ്പോൾ കാണുന്നതിലെല്ലാം അവർ ഒരു പാറ്റേൺ എടുക്കുക, അതിൻ്റെ 4 5 10 കാണിക്കും, കഴിഞ്ഞു. നമ്മളെന്ന് വെച്ചാൽ എത്ര പാറ്റേൺസ് എത്ര ടൈപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുന്ന അതിനെക്കാട്ടി വൃത്തിയിലാണ് കാണിച്ചത്. നേരിട്ട് വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പലതിലും ശ്രദ്ധിച്ചിട്ട് അത്രത്തോളം കാണാൻ പറ്റത്തില്ല. ഞാൻ പക്ഷേ അത്രയും വിശദമായിട്ട് അത്രയും വ്യക്തമായിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിത് വാങ്ങുന്നതിന് ക്ലോത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി ആണേ. നിങ്ങൾക്ക് പിന്നെ ഡിസൈനും കളറും മാത്രം നോക്കിയാൽ മതി. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, 1380. ഇമ്പോർട്ടഡ് CYയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ പർദ്ദയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന സെയിം ക്ലോത്ത് തന്നെയാണ്. ലുക്കായിട്ടുള്ള സാധനം. ബ്ലാക്കും വൈറ്റും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓൾറെഡി ഒരു വൈറ്റ് ഷോൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, വൈറ്റ് വരുന്ന എല്ലാത്തിനും മാച്ച് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇതിനൊക്കെ ഷോളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാത്തിനും കൂടെ എടുത്ത് സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു. ഇതിങ്ങനെ തന്നെ കളർ വേണമെന്നുള്ളവർക്ക് ഇതെടുക്കാമേ, വേറെ വേണമെന്നുണ്ടെങ്കിൽ വേറെ എടുക്കാം. കോൺട്രാസ്റ്റ് വൈറ്റൊക്കെ ഇതിന് ചേരും. ഇതാ ഇങ്ങനെ ഡാർക്ക് വേണമെങ്കിൽ ചേരും, വൈറ്റ് വേണമെങ്കിൽ ചേരും. എത്ര വേണമെങ്കിലും ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് എനിക്ക് ഈ ടോപ്പിന് മാച്ചിങ് ഒന്ന് കാണിക്കാൻ മാത്രം പറഞ്ഞാൽ മതി. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല.
ഇത് ബ്ലാക്കാണ്. ബ്ലാക്കിനൊക്കെ ഇതാ ഇങ്ങനെ കളറൊക്കെ കൊടുത്തു നോക്കി. ആരും അങ്ങനെയൊന്നും സെലക്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കൊടുക്കുമ്പോഴാണ് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്. ബ്ലാക്കിനൊക്കെ എല്ലാ കളറും ചേരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് വെയർ ചെയ്യാൻ. കാരണം ബ്ലാക്കിൻ്റെ കൂടെ ഏത് ഷോളും വേണമെങ്കിൽ ഇടാം. ബ്ലാക്ക് തന്നെ ഇടാം, കളേഴ്സ് മാറ്റി മാറ്റി ഇടാം. ഇതാ ഇതിപ്പോൾ നോക്കിയേ, ഈ ഒരു ഷെയ്ഡിന് ഇങ്ങനെ ഡാർക്ക് കൊടുത്താലും ഇതാ ഒരു ഹെവി കളറൊക്കെ കൊടുത്താലും ഒന്നും മോശം വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ അതിൻ്റേതായ രസം കൂടത്തതേ ഉള്ളൂ. നമ്മൾ കളർ എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇതിന് മാച്ചിങ് ഇത് തന്നെയാണെന്ന്, ഒരിക്കലും അല്ല. അതിന് ഒരുപാട് ഷെയ്ഡുകൾ മാച്ച് ചെയ്യും. ഈ ഷോള് ഞാൻ ഇപ്പോൾ എത്ര എണ്ണത്തിന് മാച്ചിങ് ആയിട്ട് കാണിച്ചു, മാച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്, ചുമ്മാ കാണിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകൾ മാറ്റി മാറ്റി ഇടാൻ നോക്കുക. കാരണം നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെ ഞാൻ ഇടത്തുള്ളൂ എന്നൊരു കൺസെപ്റ്റ് മാറ്റിയിട്ട് നല്ല കോൺട്രാസ്റ്റായിട്ട് ഇടാൻ നോക്കുക. രസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിന് ചേരുന്നില്ല കേട്ടോ, ഇച്ചിരി കൂടെ ലൈറ്റായിട്ട് വേണമായിരുന്നു, സോറി. ഇതിൻ്റെ കൂടെ ഡാർക്കൊക്കെ ചേരുന്നുണ്ടോ? ആ, ഇതെങ്ങനെ ലൈലാക്കും ലാവൻഡറും ഒക്കെ ഇടാം. ഇതൊരു കോട്ടൺ ടൈപ്പിലുള്ള തുണിയാണ്. അല്ല അല്ല, ഒരുപാട് ലെങ്ത്തിലാണ് ക്യാമറ ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. കറക്റ്റാണോ? ഇത് നോക്കി, ഇത് ലൈറ്റ് ഗ്രീനാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഞാൻ എടുത്ത. അതിൻ്റെ വില 1345 രൂപയാണ് കേട്ടോ. ഇതൊക്കെ ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ളതാണ്. ഇവിടുന്ന് കറക്റ്റ് ടേപ്പ് ചെയ്തിട്ട് പറഞ്ഞുതരും. XL 2XL ഒക്കെ ആൾക്കാർ എന്തായാലും മെസ്സേജ് ചെയ്തോളൂ, അളവുള്ളത് അവർ പറഞ്ഞുതരുവേ. ഇതിനകത്ത് സൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലവർക്കത് സ്യൂട്ടാകത്തില്ല. ഇവിടെ വന്ന് ട്രയൽ വെക്കുമ്പോൾ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കറക്റ്റായിട്ടുള്ളൊരു സൈസ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അടുത്തത് നമുക്ക് വന്നതിൽ ടോപ്പ്, ഇപ്പം ഞാൻ കാണിച്ചതിൽ ടോപ്പ് റേറ്റ് ഉള്ളത് ഇതാണ്, 2299. ഇതൊരു അടിപൊളി ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്കിൽ സിപ്പാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ലുക്ക് ഇതിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്, നല്ല ബ്രാൻഡഡ് ആണ്. 2299. പർദ്ദ ഇടുന്നവർക്കൊക്കെ സൈസ് കറക്റ്റ് ഇത് കിട്ടുവാണെങ്കിൽ നല്ല ലൂസും നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് വീട്ടിലിരിക്കാതെ വേഗം വേഗം എല്ലാവരും വരണേ. കുഴഞ്ഞു വീഴാറായി സത്യത്തിൽ. ഇതും കൂടെ ഉള്ളൂ, തീർക്കുവാന്നല്ല, തീർന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കഴിഞ്ഞു. അടുത്ത കളക്ഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങൾ ഇത്താത്തമാർക്ക്, ഇത്താത്ത റൂബീസിൽ പുതിയ ഗൗൺസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് അടിപൊളി ഒരു ചിക്കു കളറിലുള്ള ത്രെഡും വൈറ്റുമാണ്.
ക്ലാസ് ലുക്കാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം അത്രയും രസമുള്ള ഡ്രസ്സുകളാണ് മോഡസ്റ്റ് വെയറിലുള്ളത്. അതുപോലെ പർദ്ദകൾ, നൈറ്റുകൾ, ഷോളുകൾ എല്ലാം. അപ്പോൾ എല്ലാവരും വന്നിട്ട് മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് നേരിട്ട് കാണാം. വരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വരിക. അസ്സലാമു അലൈക്കും.